ശനിയാഴ്ച മുതൽ ആരംഭിച്ച ഈ കനത്ത മഴ, അപ്രതീക്ഷിതമായ ഈ കനത്ത മഴ മാനന്തവാടി താലൂക്കിൽ ഇപ്പോൾ തുടരുന്നൊരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനെ തുടർന്ന് വ്യാപക നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പലയിടങ്ങളിലും വീടുകൾക്ക് മുകളിൽ മരം കടപുഴകി വീണും അതുപോലെ വീടുകളുടെ മേൽക്കൂര തകർന്നും അതുപോലെ റോഡരികളിലെ സംരക്ഷണ ഭിത്തി തകർന്നുമെല്ലാം വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഉപ റോഡുകളിൽ, പ്രധാന റോഡുകളിൽ നിന്ന് മാറി ഉപ റോഡുകളിൽ മരം വീണ് നിരവധി ഇടങ്ങളിൽ ഗതാഗതം തടസ്സപ്പെട്ട ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മാനന്തവാടി താലൂക്കിൽ ശനിയാഴ്ച വൈകുന്നേരത്തോടെ നിലച്ച വൈദ്യുതി വിതരണം ഇതുവരെ പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. മാനന്തവാടി താലൂക്കിൽ മാത്രം 200ഓളം വൈദ്യുതി പോസ്റ്റുകളാണ് അപകടത്തിൽ അല്ലെങ്കിൽ നാശനഷ്ടം സംഭവിച്ച് തകർന്നിട്ടുള്ളത്. ഇതുപോലെ 20ഓളം ട്രാൻസ്ഫോമറുകളും ഇപ്പോൾ തകരാറിലാണ്. 2000-ത്തോളം പേരുടെ പരാതികളാണ് ഇപ്പോൾ KSEB ഓഫീസുകളിൽ ലഭിച്ചിട്ടുള്ളത്. ഇത് എത്രയും പെട്ടെന്ന് ഈ ഒരു വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള നടപടികളാണ് ഈ KSEB അധികൃതർ. നമുക്ക് പ്രധാനമായും പറയാനുള്ളത്, എപ്പോഴും വടക്കേ വയനാട് ഒറ്റപ്പെട്ടു പോകുന്നത് ഈ ഒരു കനത്ത കാലവർഷത്തിൽ കുറ്റ്യാടി അല്ലെങ്കിൽ പേരിയ, അതുപോലെ പാൽച്ചുരം പാതകൾ അല്ലെ മണ്ണ് വീണും മറ്റും ഗതാഗത തടസ്സം നേരിടുന്നതാണ്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല എന്നത് മാത്രമാണ് ഒരു ഏക ആശ്വാസകരമായ ഒരു വാർത്ത നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ മാനന്തവാടി താലൂക്കിൽ കാവുമന്ദത്തും പനമരത്തും മാത്രമാണ് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുള്ളത്. എങ്കിലും സാധാരണഗതിയിൽ വെള്ളം കയറുന്ന വള്ളിയൂർക്കാവ്, ചാമാടിപ്പൊയിൽ, അതുപോലെ പാണ്ടിക്കടവ് തുടങ്ങിയ ഇല്ലത്തുവയൽ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ പുഴകളിലും തോടുകളിലും വെള്ളത്തിന്റെ തോത് ഉയർന്നു വരുന്നുണ്ടെങ്കിലും ഇവിടെ നിന്നും ആരെയും മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. അതുപോലെ മാനന്തവാടി താലൂക്കിലെ വരടിമൂലയിൽ നിന്നും അല്ലെങ്കിൽ മാനന്തവാടി നഗരസഭാ പരിധിയിലെ വരടിമൂലയിൽ നിന്നും ഒരു കുടുംബത്തെ മാത്രമാണ് ഇപ്പോൾ മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. മഴ ശക്തമായി തുടരുകയാണെങ്കിൽ ഇനിയും കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും. വ്യാപകമായ കൃഷിനാശവും ഈ ഒരു കനത്ത മഴയിൽ പലയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തവിഞ്ഞാൽ പഞ്ചായത്ത്, തൊണ്ടർനാട് പഞ്ചായത്തുകളിലെല്ലാം ആയിരക്കണക്കിന് വാഴകളാണ് നിലം പതിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോഴും മഴയ്ക്ക് ശക്തിക്ക് അല്പം മാത്രം നേരിയ തോതിൽ കുറവുണ്ടെങ്കിലും കനത്ത മഴ അല്ലെങ്കിൽ ശക്തമായി തന്നെ ഇടതടവില്ലാതെ മാനന്തവാടി താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ മഴ തുടരുകയാണ്. വയനാട് വിഷൻ വാർത്തകൾക്ക് വേണ്ടി ഷമീർ, മാനന്തവാടി.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.